അസ്വലാത്ത്, നമസ്കാരത്തിന്റെ കാര്യം മറക്കരുത് കേട്ടോ. എപ്പോഴാ പറയണേ? അതുകൂടെ ശരിക്കും ശ്രദ്ധിക്കണം. എപ്പോഴാ പറയണേ? ഫളിബിൻ അബ്ബാസിന്റെയും അലീബിൻ അബി ത്വാലിബിന്റെയും ഷോൾഡറിൽ റസൂലുള്ള ഇങ്ങനെ തൂങ്ങിയിട്ട് കാലിന്റെ പെരുവിരല് മരുഭൂമിയുടെ ഇങ്ങനെ വലിക്കുകയാണ്. എന്തുകൊണ്ട്? നേരെ നിൽക്കാൻ പറ്റാതെ രോഗിയായി, അതായത് ക്ഷീണം വരും, ഒളു ചെയ്യും. ആയിഷ വെള്ളം കൊണ്ടുവരൂ, ഞാൻ ഒളു ചെയ്യട്ടെ ആയിഷ. അവർ നിസ്കരിച്ചുവോ ആയിഷ? ഇല്ല നബിയേ, അവർ താങ്കളെ കാത്തിരിക്കുന്നു റസൂലേ. അത് പറയുമ്പോഴേക്ക് റസൂലുള്ള ബോധം കെടും. വീണ്ടും റസൂലുള്ളാഹിക്ക് ബോധം വരും. ആയിഷ വെള്ളം കൊണ്ടുവരൂ, ഞാൻ ഒളു ചെയ്യട്ടെ ആയിഷ. ഹബീബായ റസൂലുള്ള മരണവേളയിൽ പോലും ആയിഷ വെള്ളം കൊണ്ടുവരൂ, ഞാൻ ഒളു ചെയ്യട്ടെ ആയിഷ. അങ്ങനെ റസൂലുള്ള അവസാനം ക്ഷീണിതനായി പനിച്ചിട്ട് അത് സഹിക്കാതെ രണ്ട് സ്വഹാബത്തിന്റെ ഷോൾഡറിൽ തൂങ്ങി മദീന പള്ളിയിലേക്ക് പോയിട്ട് അസ്സലാത്ത്, നമസ്കാരത്തിന്റെ കാര്യം മറക്കല്ലേ ഉമ്മത്തേ എന്ന് ഹബീബായ റസൂലുള്ളാഹി.